വേനൽ മഴയ്ക്കൊപ്പം ശക്തമായി വീശിയടിച്ച കാറ്റിൽ കൂത്തുപറമ്പ് കൈതേരിയിടത്തെ വാഴക്കൃഷി വ്യാപകമായി നശിച്ചു. മുതിർന്ന കർഷകനായ കാരാത്താൻ ശ്രീധരൻ കാരക്കണ്ടി വയലിൽ കൃഷി ചെയ്ത നേന്ത്രവാഴകളാണ് കാറ്റിൽ നിലംപൊത്തിയത്. ഞായറാഴ്ച രാത്രി വീശിയ കാറ്റിലാണ് 1.5 ഏക്കറിൽ കൃഷി ചെയ്ത 1800-ഓളം വാഴകളിൽ വിളവെടുപ്പിന് പാകമായ 500-ഓളം വാഴകൾ നശിച്ചത്. കടുത്ത വേനലിൽ ആശ്വാസമായ മഴ കൈതേരിയിടത്തെ മുതിർന്ന കർഷകനായ ശ്രീധരേട്ടന് നൽകിയത് താങ്ങാൻ കഴിയാത്ത നഷ്ടമാണ്. 1.5 ഏക്കറിൽ കൃഷി ചെയ്ത വാഴയിൽ മുക്കാൽ ഭാഗവും ഞായറാഴ്ച രാത്രിയുണ്ടായ മഴയ്ക്കൊപ്പം ആഞ്ഞടിച്ച കാറ്റിൽ ഒടിഞ്ഞു വീഴുകയായിരുന്നു. വിളവെടുപ്പിന് പാകമായ 500-ഓളം നേന്ത്രവാഴകളാണ് കാറ്റിൽ നശിച്ചത്. വിളവെടുപ്പിന് പാകമായ വാഴകൾ ഒടിഞ്ഞു വീണത് താങ്ങാൻ കഴിയാത്ത നഷ്ടമാണെന്നും ഏകദേശം 3 ലക്ഷം രൂപ നഷ്ടം കണക്കാക്കുന്നതായും കർഷകനായ രാജൻ പറഞ്ഞു.
ഇന്നലെ രാത്രി വീശിയ അതിശക്തമായ കാറ്റിൽ കൈതേരി കാരക്കണ്ടി വയലിൽ കാരാത്താൻ ശ്രീധരൻ എന്ന് പറയുന്ന കർഷകന്റെ 500-ഓളം നേന്ത്രവാഴ, കുലച്ച നേന്ത്രവാഴകളാണ് തകർന്നത്. വളരെ മാങ്ങാട്ടിടം പഞ്ചായത്തിൽ തന്നെ ഏറ്റവും മാതൃകാപരമായ വാഴക്കൃഷി നടത്തുന്ന ഒരു കർഷകനാണ് ശ്രീധരൻ. അദ്ദേഹത്തിന് ഇന്നലെ മാത്രം ചുഴലിക്കാറ്റിൽ ഒരു 3 ലക്ഷം രൂപയോളം നഷ്ടമുണ്ടായിട്ടുണ്ട്. ഇത് കർഷകനെ സംബന്ധിച്ച് താങ്ങാൻ കഴിയാത്ത ഒരു വലിയ ദുഃഖമാണ്. അവന്റെ അധ്വാനത്തെ മുഴുവൻ ഒരു നിമിഷം കൊണ്ട് തന്നെ തകർക്കുന്ന ഒരു പ്രതിഭാസമാണ് ഇന്നലെ ഉണ്ടായത്.
ഇത് പൂർണ്ണമായും കുലച്ച വാഴ.
പൂർണ്ണമായും കുലച്ച് ഏകദേശം ഒരു മാസത്തിന് ശേഷം വിളവെടുക്കാൻ തയ്യാറായ പാകമാകുന്ന വാഴയാണ് മുഴുവനായിട്ടും ഇത്. അദ്ദേഹം പിന്നെ വാഴ കൃഷിയിൽ മാങ്ങാട്ട് പഞ്ചായത്തിന്റെ ഏറ്റവും മാതൃകാപരമായ കർഷകനാണ്. 1800-ഓളം വാഴയാണ് ഇപ്പോൾ ഈ വേനൽ വാഴയിൽ അവൻ കൃഷി ചെയ്തിരിക്കുന്നത്. അതിലാണ് 500-ഓളം കുലച്ച നേന്ത്രവാഴ ഇന്നലത്തെ വൈകുന്നേരം ഉണ്ടായ കാറ്റിൽ നിലംപൊത്തിയത്.
മഴയിലുണ്ടായ കൃഷി നാശനഷ്ടങ്ങൾക്ക് ബന്ധപ്പെട്ടവർ ഒരു പരിഹാരം കാണണമെന്നാണ് പ്രദേശത്തെ കർഷകരുടെ ആവശ്യം. Gramika news, Koothuparamba.